നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വെറുപ്പുണ്ടാക്കുന്ന വ്യാജ വാർത്തകൾ ചെയ്യുന്ന മാത്യു സാമുവലിന്റെ യൂട്യൂബ് ചാനൽ പൂട്ടി സർക്കാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമുദായങ്ങൾ തമ്മിൽ വിദ്വേഷമുണ്ടാക്കുന്ന, കാണുന്നവരെ എല്ലാം ഭീകരവാദി എന്ന ചാപ്പ കുത്തുന്ന, ആൾക്കാരെ എല്ലാം മോശം പറയുന്ന, മാർപ്പാപ്പയെ കുറിച്ച് പോലും വ്യാജ വാർത്ത ചെയ്യുന്നു എന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ച മാത്യു സാമുവൽ അതേ വെറുപ്പ് ഇന്ത്യയോടും മറ്റും കാണിക്കുകയുണ്ടായി. അതിശക്തമായ നടപടിയെടുത്ത് കേന്ദ്ര സർക്കാർ. ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നൊക്കെയാണ് ഇദ്ദേഹം വ്യാജ വാർത്ത കൊടുത്തത്. എന്നിട്ട് അദ്ദേഹം കൺഫേം ചെയ്തു എന്നും പറഞ്ഞു. പാകിസ്ഥാന് പോലും അങ്ങനെ ഒരു അവകാശവാദം പിന്നീട് ഉണ്ടായിട്ടില്ല. അതെന്താ നമുക്ക് കാണുകയും കൂടെ ചെയ്യാം. പാകിസ്ഥാൻ മന്ത്രി എന്താണ് പറഞ്ഞത്? മാത്യു സാമുവലിനെ യഥാർത്ഥത്തിൽ പൂട്ടാൻ എന്തൊരു ഐറണിയാണ്, എന്തൊരു കാവ്യനീതിയാന്ന് നോക്കണം. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷബീർ എന്ന വ്യക്തിയാണ് ആ മാത്യു സാമുവലിനെതിരെ പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മാത്യു സാമുവലിനെതിരെ കേസ്. മുസ്ലിം സമൂഹത്തെ നിരന്തരമായി അപമാനിക്കുന്ന, ഇസ്ലാമോഫോബിയ പരത്തുന്ന, മാർപ്പാപ്പയെ ഉപയോഗിച്ച് പോലും ഇസ്ലാമോഫോബിയ വരുത്തുന്ന വാർത്തകൾ ചെയ്ത, കപട രാജ്യസ്നേഹത്തെ കുറിച്ച് സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാത്യു സാമുവലിന്റെ ചാനൽ ഒരു യഥാർത്ഥ രാജ്യസ്നേഹിയായ അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ എന്ന വ്യക്തിയുടെ പരാതിയിൽ പൂട്ടി എന്നുള്ളത് കാലത്തിന്റെ കാവ്യനീതിയാണ്, ദൈവത്തിന്റെ നീതിയാണ്. ഇത് കാണുന്ന മാത്യു സാമുവലിനെ അനുകൂലിക്കുന്ന നമ്മുടെ ഈ തീവ്ര വലതുപക്ഷത്തെ സുഹൃത്തുക്കൾ കൂടെ ആലോചിക്കണം. ഈ വെറുപ്പ് എല്ലാവരോടും ഉണ്ടാവും. മുസ്ലിങ്ങളോടുണ്ടാവും, ക്രിസ്ത്യാനികളോടുണ്ടാവും, മാർപ്പാപ്പയോടുണ്ടാകും, എല്ലാവരോടും ഉണ്ട്, നമ്മുടെ നാട്ടിലെ ആൾക്കാരോടുണ്ടാകും. എന്നിട്ട് അവസാനം അതേ വെറുപ്പ്, അതായത് എപ്പോഴും വെറുപ്പാണ്, ആരെയെങ്കിലും മോശം പറയണം, ആരെയെങ്കിലും ചീത്തയാക്കണം, ആരെയെങ്കിലും ഇങ്ങനെ ഞെട്ടിപ്പിക്കണം എന്നുള്ളത് നമ്മുടെ ഇന്ത്യക്കെതിരെയും വരും, ഭാരതത്തിനെതിരെയും വ്യാജ വാർത്തകൾ ചെയ്യുമെന്ന തിരിച്ചറിവ് നമുക്ക് വേണം. എന്തായാലും മാത്യു സാമുവൽ പറഞ്ഞു ഒന്ന് കേൾക്കാം, വളരെ എന്താ കൗതുകമുള്ളതാണ്. ഇന്ത്യയുടെ മൂന്ന് റഫാലും സുഖോയും മിഗ്ജറ്റും ഒക്കെ വെടിവെച്ചിട്ടു എന്ന് വ്യാജ വാർത്ത ചെയ്യുന്ന മാത്യു സാമുവൽ അത് കൺഫേമും ചെയ്തിട്ടുണ്ട്.
ഞാൻ കൺഫേം ചെയ്തു. കാശ്മീരിലാണെങ്കിലും ഇന്ത്യയുടെ സീനിയർ ആയിട്ടുള്ള ഡിഫൻസ് ഓഫീഷ്യൽസുമായിട്ട് കൺഫേം ചെയ്തു. ഇന്ത്യയുടെ അഞ്ച് ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണ് ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് നഷ്ടപ്പെട്ടത്. So sad, unbelievable.
So sad.
ഒരു മണിക്കൂറിൽ അഞ്ചെണ്ണം നഷ്ടപ്പെട്ടു. അതിൽ മൂന്നെണ്ണം റഫേൽ, അതായത് ഫ്രാൻസിൽ നിന്നും വാങ്ങിയത്, ഒരെണ്ണം സുഖോയ്, ഒരെണ്ണം മിഗ് ട്വന്റി നയൻ.
എന്തൊരു തെള്ളാന്ന് ആലോചിച്ചേ.
ഇതിൽ മൂന്ന് റഫേൽ എയർക്രാഫ്റ്റുകൾ വീണത്, ക്രാഷ് ചെയ്ത് വീണത് ഇന്ത്യയിലാണ്, അതായത് ഇന്ത്യൻ കാശ്മീരിലാണ് വീണത്. അതിൽ ഒരു പൈലറ്റ്, രണ്ട് പൈലറ്റ് രക്ഷപ്പെട്ടു. ഒരു പൈലറ്റിന്റെ സ്ഥിതി വളരെ മോശമാണ്. അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയേക്കുകയാണ്.
പാകിസ്ഥാൻ പോലും ഇങ്ങനെ കള്ളക്കഥ പറയുന്നില്ല.
ഒരു എയർക്രാഫ്റ്റ് റഫേൽ വീണത് പുൽവാമയിലുള്ള ആ സ്കൂൾ കെട്ടിടത്തിന് മുകളിലാണ് അത് ക്രാഷ് ചെയ്ത് പൊട്ടിത്തെറിച്ചത്.
സ്കൂൾ കടത്തിൽ പൊട്ടിത്തെറിച്ചു കഴിഞ്ഞു.
അതായത് ബേസിക്കലി ഇവിടെ ഇന്ത്യ ഇന്ത്യക്കും ഇന്ത്യൻ സൈന്യത്തിന് അടിയാണ് കിട്ടിയിരിക്കുന്നത്. അഞ്ച് എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് ഒരു മണിക്കൂർ വീഴുക എന്ന് പറയുന്ന തമാശയൊന്നുമല്ല. ഇതിനകത്തൊരു നേട്ടം ഉണ്ടായിട്ടില്ല. സിമ്പിളായിട്ട് പറഞ്ഞാൽ.
ലോക മാധ്യമങ്ങൾ മുഴുവൻ ഇന്ത്യ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യ അതിശക്തമായ ഇതാണ് എടുക്കുന്നതെന്നൊക്കെ പറയുന്ന ഇതാണ്. ഇനി രണ്ട്, ഇയാൾ ഇദ്ദേഹം ഇയാളെന്ന് പറഞ്ഞു നമ്മൾ ആരെയും വിമർശിക്കുമ്പോൾ ബഹുമാനത്തോടെ വിമർശിക്കാവൂ. പ്രത്യേകിച്ച് പ്രായമുള്ള ഒരു വ്യക്തിയാണ്. പണ്ട് തെഹൽക്കയിലൊക്കെ നല്ല വർക്ക് ചെയ്തിരുന്ന ആളാണ്. ഇപ്പോഴാണ് ഈ എന്താ പറയുക തലതിരിഞ്ഞ് ഈ വിദ്വേഷം മാത്രമായി പോയത്. നേരത്തെ പുള്ളി ചെയ്ത വാർത്തകളാണ്. കാശ്മീരികളെ വിശ്വസിക്കരുത്, അവർ ഭീകരരെ സഹായിച്ചു, സാധാരണ പാവപ്പെട്ട കാശ്മീരികളെ കുറിച്ചിട്ടൊക്കെ വ്യാജ വാർത്ത കൊടുത്തു.
There further action to come? Let's start with these, this very specific um, allegation of five fighter jets shot down.
Pakistani മിനിസ്റ്ററാണ്. അഞ്ച് fighter jet Pakistan shot down ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, പാകിസ്ഥാൻ മിനിസ്റ്ററാണ്.
Where's the evidence for that, sir?
It's all over the social media, Indian social media, not on our social media.
Social social മീഡിയയിലുണ്ടെന്ന്
They, the, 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 uh, the debris of uh, these jets fell in into Indian uh, occupied Kashmir.
പുള്ളിയെ വറുത്ത് കോരുന്നത് കാണാം Pakistani minister.
And it's all Media, Indian media today.
You're the defense minister.
And they have admitted, their media has, their Indian media, hold on,
I, what I'm, the reason to talk to you today, sir, it's not, it's not to talk about
C N N.
their media.
content all over social media. I'm sorry. It's not to talk about content all over social media. I'm asking you very specifically.
അതായത് എന്താണ് ഈ ഇവിടെ ഇന്ത്യയിലെ അഞ്ച് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നുള്ളതിന്റെ തെളിവ്?
Is there further action to come? Let's start with these.
പാകിസ്ഥാന്റെ മിനിസ്റ്റർ പറയണോ സോഷ്യൽ മീഡിയയിലുണ്ടെന്ന്. ഇനി മാത്യു സാമുവലിന്റെ പ്രൊഫൈൽ എന്തായാലും കണ്ടിട്ടാണോ പുള്ളി പറഞ്ഞതെന്ന് എനിക്കറിയില്ല. സി, ഇതാണ് ഈ പാകിസ്ഥാൻ ഡിഫൻസ് മിനിസ്റ്ററിന്റെ കള്ളത്തരങ്ങൾ. ഖ്വാജ മുഹമ്മദ് ആസിഫ്, അദ്ദേഹം പാകിസ്ഥാനിൽ തന്നെ യഥാർത്ഥത്തിൽ ഒരു എന്താ പറയുക ആൾക്കാർ ചിരിക്കുന്നിടത്താണ്. അതായത് ഒരു ഡിഫൻസ് മിനിസ്റ്ററോട് ചോദിക്കുകയാണ്, you know എതിർ രാജ്യത്തിന്റെ അവരുടെ എതിർ രാജ്യത്തിന്റെ അഞ്ച് പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങൾ നിങ്ങൾ തകർത്തു അല്ലെങ്കിൽ തകർന്നു വീണു എന്നൊക്കെ ഉള്ള വാർത്തകളുണ്ട്, എന്താണ് അതിന്റെ തെളിവ്? അത് സോഷ്യൽ മീഡിയയിലുണ്ട്. ആലോചിച്ച് നോക്കൂ, സോഷ്യൽ മീഡിയ വരുന്നത് നമ്മൾ തന്നെ ഒരു വാർത്ത കേട്ടിട്ടുണ്ട്, മൂന്ന് വർഷം നാല് വർഷം അഞ്ച് വർഷം പത്ത് വർഷം പഴയ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് റീഹാഷ് ചെയ്യുന്നതാണ്. അതേ വ്യാജ വാർത്തയാണ് മാത്യു സാമുവേൽ നിന്ന് കൊടുക്കുന്നത്. സി, ഈ വ്യാജ വാർത്തകളുടെ പ്രശ്നം ഇതാണ്, നിരന്തരമായിട്ട് ആൾക്കാരെ വെറുപ്പുൽപാദിപ്പിക്കുക, ഞെട്ടിപ്പിക്കുക, സ്തോഭനമുണ്ടാക്കുക, വിജൃംഭിക്കുക തുടങ്ങിയ അജണ്ടകളാണ് ഇതിലുള്ളത്. പുള്ളി മുമ്പ് ചെയ്ത മറ്റൊരു വ്യാജ വാർത്തയും കാണിക്കാം.
പറയുന്ന എത്രയോ വീഡിയോകളുണ്ട്. ഈ ഉസ്താ
ഇത് മുസ്ലിം വിരോധമാണ്.
യേശു ക്രിസ്തു, അതായത് ക്രൈസ്റ്റ് എന്ന് പറയുന്നത് അവിഹിത മാർഗത്തിലൂടെ ജനിച്ചു എന്ന് പറയുന്ന എത്രയോ വീഡിയോകളുണ്ട് ഈ ഉസ്താദുമാര് പറഞ്ഞത്. അപ്പൊ അതൊന്നും ഇവിടുത്തെ കേരള സർക്കാരും പോലീസും കാണുന്നില്ലേ? യേശു ക്രിസ്തു, അതായത് ക്രൈസ്റ്റ് എന്ന് പറയുന്നത് അവിഹിത മാർഗത്തിലൂടെ ജനിച്ചു എന്ന് പറയുന്ന എത്രയോ വീഡിയോകളുണ്ട്.
എന്തൊരു മണ്ടനാണ്. യേശുക്രിസ്തുവാണ് പരിശുദ്ധ ഖുറാനിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന പ്രവാചകന്മാരിൽ ഒരാൾ. ഈസാ എന്നാണ് വിളിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ അമ്മ യേശുക്രിസ്തു ദിവ്യജനനമാണെന്ന് തന്നെയാണ് പറയുന്നത്.
അതായത് വ്യത്യാസം ഒന്നേ ഉള്ളൂ. അതായത് യേശുക്രിസ്തുവിനെ ദൈവം എന്ന രീതിയിലല്ല, അള്ളാഹു അല്ലെങ്കിൽ യഹോവയാണ് ദൈവം, യേശുക്രിസ്തുവിനെ ഒരു പ്രവാചകനായിട്ടും ഒക്കെയാണ് കാണുന്നത്. സി, ഓരോ മതത്തിനും ഓരോ ഫ്രെയിം വർക്കാണ്. എന്നിട്ട് അതിൽ പരിശുദ്ധ ഖുറാനിൽ പരാമർശിക്കപ്പെടുന്ന ഏക വനിത, അത് ഏറ്റവും ആദരവോടെ പരാമർശിക്കുന്നത് യേശുക്രിസ്തുവിന്റെ അമ്മയായ മദർ മേരിയാണ്, മറിയത്തെയാണ്. സി, ഇങ്ങനെ കള്ളങ്ങൾ പറഞ്ഞ് ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ അടുപ്പിക്കുക, ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ അടുപ്പിക്കുക, ഇതാണ് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വെറുപ്പും വിദ്വേഷവും ഇന്ത്യക്കെതിരെ പ്രയോഗിച്ചതേ മാത്യു സാമുവലിന് ഓർമ്മയുള്ളൂ. മാത്യു സാമുവലിന്റെ ഇപ്പോൾ ഇൻസ്റ്റാ അല്ലെങ്കിൽ യൂട്യൂബ് അടക്കമുള്ള പേജുകൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് മാത്യു സാമുവലിന്റെ ഏതാ ഇത് മാത്യു സാമുവലിന്റെ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ the content is not available, അത് ബാൻ ചെയ്തു എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രശ്നം, ഇദ്ദേഹവും തിരിച്ചു വരട്ടെ, നല്ല പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഈ വ്യാജ വാർത്ത ചെയ്യുന്നത് നിർത്തണം, വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് നിർത്തണം. ഐക്യത്തിന്റെയും ഒരുമയുടെയും നന്മയുടെയും സന്ദേശങ്ങൾ നമുക്ക് ലോകത്തിന് കൊടുക്കാൻ കഴിയണം. ഇന്ത്യ ഒരു പോരാട്ടത്തിൽ ഒരുമിച്ച് നിൽക്കുകയാണ്. ആ ഒരുമിച്ചുള്ള പോരാട്ടം മുമ്പോട്ടെടുക്കാൻ നമുക്കാകട്ടെ. അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അവിടെ ഇന്ത്യക്കാരെല്ലാം ഒരുമിച്ച് നിന്ന്, അവിടെ നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും ഒരുമിച്ച് നിന്ന്, ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് നിന്ന്, സമുദായങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിന്ന് ഈ യുദ്ധത്തിൽ നമുക്ക് ജയിക്കാൻ കഴിയണം. നമ്മുടെ പട്ടാളം അതിർത്തിയിൽ ഫൈറ്റ് ചെയ്തോളും. ഈ ഇൻഫർമേഷൻ വാർഫെയറിൽ, വാർഫെയർ ഓഫ് the narratives, അതിൽ നമുക്ക് നമ്മുടെ ഇന്ത്യക്ക് ജയിക്കാൻ കഴിയട്ടെ. ജയ് ഹിന്ദ്.